ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സ്വർണ്ണവില. സ്വർണം വാങ്ങാൻ ജ്വല്ലറികളിൽ പത്ത് മണിക്ക് ശേഷം തിരക്ക് അനുഭവപ്പെട്ടതായി സ്വർണ്ണ വ്യാപാരി. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടു തവണ സ്വർണ്ണവില കുറഞ്ഞെങ്കിലും പിന്നീട് നിശ്ചലാവസ്ഥയിലായിരുന്നു. തുടർന്ന് ഇന്നലെ സ്വർണ്ണവിലയിൽ തരക്കേടില്ലാത്ത ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് വീണ്ടും ഇടിവ്. ഒരാഴ്ച പിന്നിടുമ്പോൾ പവന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ കുറവ്. വലിയ അളവിൽ സ്വർണം വാങ്ങുന്നവർക്ക് ആശ്വാസം നൽകുന്നതാണ് ഓഗസ്റ്റ് മാസത്തെ ഈ ഇടിവ്. ഇനി ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ അറിയുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് സ്വർണ്ണവില പവന് അമ്പതിനായിരത്തി എണ്ണൂറ് രൂപയിലേക്കും ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയിലേക്കും ഇടിഞ്ഞു. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പവന്റെ വിലയോടൊപ്പം പണിക്കൂലി, നികുതി, ഹോൾമാർക്കിംഗ് ചാർജ് എന്നിവ കൂടി നൽകേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ ഒരു പവൻ സ്വർണം വാങ്ങാൻ ഏകദേശം അമ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ നൽകേണ്ടി വരും. ശരാശരി അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും മറ്റ് ചാർജുകളും അടങ്ങുന്നതാണ് ഏകദേശ കണക്ക്. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലിയിലും വ്യത്യാസം വരാം. അത്തരത്തിലുള്ള പണിക്കൂലിയിൽ വ്യത്യാസം വരുമ്പോൾ ഈ പറയുന്ന വിലയിലും വ്യത്യാസം വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.